ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തം കണ്ടതിന്റെ ഞെട്ടലിലാണ് രാജ്യം. ഇന്നും ആ നടുക്കത്തിൽ നിന്ന് മുക്തരാകാതെയാണ് ജനങ്ങൾ കഴിയുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ദുരന്തത്തിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ ലോകം ചർച്ച ചെയ്യപ്പെട്ടത് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു. തീഗോളമായി മാറിയ വിമാനത്തിന് മുന്നിലൂടെ കൂളായി നടന്നു വന്നത് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ മറ്റൊരു പോസ്റ്റാണ് ചർച്ചയായിരിക്കുന്നത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ രമേശ്. എന്നാൽ വിശ്വാസ് കുമാർ അറസ്റ്റിലായി എന്ന അവകാശവാദവുമായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. പോസ്റ്റ് വൈറലായതോടെ നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വീഡിയോ പങ്കുവയ്ക്കുകയും അഹമ്മദാബാദ് വിമാന അപകടത്തിൽ പങ്കുണ്ടെന്ന് സംശയിച്ച് വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്തു. അപകടം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസിനെ അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്തതായിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇതുവരെ വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വയ്ക്കുകയോ ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്ന വ്യാജ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെട്ടത്. വിശ്വാസ് രമേശിനെ ഒരു കേസിലും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് അഹമ്മദാബാദ് സിറ്റി സെക്ടർ ടൂവിലെ additional police commissioner Jaipal Singh Rathore വ്യക്തമാക്കി. വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ജൂൺ പന്ത്രണ്ടിന് ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. അപകടത്തിൽ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. പതിനൊന്ന് എ സീറ്റിലിരുന്ന വിശ്വാസ് എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരണപ്പെട്ടു. നൂറ്ററുപത്തൊമ്പത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരൻ എന്നിവരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപമുള്ള B J medical college hostel കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചിരുന്നു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് വിശ്വാസ് കുമാർ രമേശ് മാത്രമായിരുന്നു. ചെറിയ പരുക്കുകളോടെ അദ്ദേഹം രക്ഷപ്പെട്ടു. നടന്നു തന്നെ അദ്ദേഹം ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് കയറി. ഒടുവിൽ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡിസ്ചാർജ് ആവുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെ വ്യാജ വാർത്തകളും നിറഞ്ഞത്. എന്തായാലും അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.